Hi friends, welcome back my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കിയ കേട്ടോ, നല്ല അടിപൊളി നല്ല പെർഫെക്റ്റായ ഒരു ചട്ടിപ്പത്തിരി കേട്ടോ. ഇതിൻ്റെ ഫസ്റ്റ് ടൈമാണ്, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. എന്തായാലും അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. എല്ലാവർക്കും അറിയാൻ പറ്റിയ ഉണ്ടാക്കാനൊക്കെ, എന്നാലും ജസ്റ്റ് ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ആറ് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് ഒരു ബൗളിലേക്ക് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിടാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിയിൽ എപ്പോഴും ഒരു മധുരം മുന്നോട്ട് നിൽക്കണമല്ലോ. അപ്പം അഞ്ച് സ്പൂൺ പഞ്ചസാര, ആറ് കോഴിമുട്ട, ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സാക്കാം. മിക്സാക്കിയിട്ട് ഇപ്പം ഞാൻ ഇവിടെ സ്പൂൺ കൊണ്ട് തന്നെ കേട്ടോ ഇത് ഇളക്കുന്നത്. സ്പൂൺ കൊണ്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ പഞ്ചസാര ഒക്കെ ഒന്ന് ഇതിൽ മെൽറ്റ് ആവണ വരെ ഒന്ന് ഇളക്കി വെക്കട്ടോ. ഇപ്പം മുട്ടൊക്കെ നന്നായി ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് അടുത്ത് നമുക്ക് പത്തിരിക്കുള്ള മാവ് കുഴച്ചെടുക്കാം കേട്ടോ.
റോഡിന് മാവ് ഇട്ടിട്ടാ. ഏ?
ഇപ്പം ഞാൻ ഇവിടെ ദാ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. മൈദ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുഴച്ച് വെച്ച് നമുക്ക് ഇത്തിരി സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം രണ്ടിലേക്കും കൂടി ഒപ്പരം കുഴക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ.
ചൂടാ.
മുട്ട മുട്ട മുട്ട.
അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലൊന്ന് പെർഫെക്റ്റായിട്ട് ഇതാ ഈ മാറ്റിലിട്ടും ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ തന്നെ കുറച്ച് ഓയിലൊക്കെ തൂക്കിങ്ങാണ്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ അത് ആദ്യമായിട്ടാട്ടോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആവുമോയെന്നൊന്നും അറിയില്ല. എന്തായാലും പെർഫെക്റ്റ് ആയില്ലെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കാണാം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണ്ട കേട്ടോ മൈദ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് മൈദ കുഴയ്ക്കാറെന്നൊന്ന് പറയണം കേട്ടോ. കാരണം ചിലർ പച്ചവെള്ളത്തിൽ കുഴയ്ക്കും, ചിലർ ഇളം ചൂട് വെള്ളത്തിൽ കുഴയ്ക്കും കേട്ടോ. ഞാനൊക്കെ ആദ്യം പച്ചവെള്ളത്തിലായിരുന്നു കുഴയ്ക്കാറ് കേട്ടോ. എനിക്ക് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ ഭയങ്കര ഉറപ്പ് പോലെയാണ് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചുടുവെള്ളത്തിൽ കുഴച്ച് കുഴച്ച് റെഡിയാക്കി കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ സിമ്പിൾ ചുടുവെള്ളത്തിൽ കുഴക്കണം കേട്ടോ. അതാകുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് കുഴയ്ക്കാറെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഓരോരോ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ പരത്താൻ പോവാന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് മോന് പരത്തുന്ന കുഴലൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ച് റെഡിയായി നിൽക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോ ബോളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം.
ലമ്മ.
ഇതാ ഏകദേശം ഈ ഒരു റൗണ്ടിലാട്ടോ കനത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം മക്കൾക്കൊക്കെ ഇന്ന് എക്സാം, സ്കൂളിലെ എക്സാം തുടങ്ങിട്ടോ. അപ്പോൾ അവരെല്ലാവരും എക്സാമിന് പോയതാണ്. ഇനി ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോൾ വരുള്ളൂ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് പത്തിരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാൻ എൻ്റെ ഒരു സുമാറിൽ എങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യാം കേട്ടോ. നമുക്ക് നോക്കാം ഇത് പെർഫെക്റ്റ് ആവോ അടിപൊളിയാവോ എന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള ബോൾ പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര ബാലൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും സമോസ ഉണ്ടാക്കണം.
ബാലാച്ച് ഇതൊന്നുമില്ല.
ഞാൻ പറയുന്ന പോലെ വേറെ ആൾ പറയാൻ കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ ഇതാ ഇത് നമുക്ക് സമോസയിലേക്കാണുള്ളത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം ഇത് ചെയ്യാം. എന്നിട്ട് അപ്പം ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം.
തുറന്ന്
അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ടൊരു സംഭവം കേട്ടോ അതാ ഈ ഒരു മാറ്റ് പത്തിരി പരത്തുന്ന ഭയങ്കര ഉപകാരമാണോ, നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. കാരണം പരത്താനും ഒക്കെ അതിൽ സുഖമാണ്, കുഴയ്ക്കാനും സുഖമാണ്, പരത്താനും സുഖമാണ്. ഭയങ്കര യൂസ്ഫുൾ ആയൊരു സംഭവം കേട്ടോ. ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിലൊക്കെ വാങ്ങുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. അത്ര വലിയ എമൗണ്ട് ഒന്നുമില്ല. ഞാൻ ഇത് മീഷോന്നാണ് ഓർഡർ ആക്കിയത് കേട്ടോ. അപ്പം നമുക്ക് ഓരോ പത്തിരി ഇങ്ങനെ പരത്തിയെടുക്കാം.
എടുക്കാ. ഏ?
അപ്പം ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വിചാരിക്കുന്ന പാത്രം ഇതാണ് കേട്ടോ. അപ്പം ഏകദേശം ഞാൻ പരത്തിയ പത്തിരി ഇതിന് കണക്കാണ് കേട്ടോ. നോക്കൂ, വട്ടമൊക്കെ കണക്കാണ് കേട്ടോ. അപ്പം ഇതേ ഇതിൽ നമുക്കിനി മുഴുവൻ പത്തിരിയും പരത്തിയെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ എല്ലാ പത്തിരിയും ഇതാ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. അതായത് ഹാഫ് വേവാക്കിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ.
ക- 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 ക-
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കേട്ടോ ഞാൻ ചുട്ടെടുത്തത്, ഹാഫ് വേവായിട്ട്. അപ്പം അതുപോലെ തന്നെ നമുക്ക് എല്ലാ പത്തിരിയും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് പത്തിരി ചുടാൻ ഈ ഒരു പത്തിരിയും കൂടിയുള്ളൂ. അപ്പം ഇതും കൂടി ചുട്ടിട്ട് നമുക്കിനി ഇതിലേക്കുള്ള പണ്ട റെഡിയാക്കാം കേട്ടോ. ഇതിൻ്റെ ഫില്ലിങ് നമ്മൾ കോഴിമുട്ടൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പം ചെയ്ത് നോക്കുമ്പോൾ സിമ്പിളായൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫൈനലായിട്ട് എന്താ അതാവാന്നൊന്നും അറിയില്ല. നമ്മളാ പത്തിരിയൊക്കെ ചുട്ടഴിഞ്ഞു, കണ്ടില്ലേ? പത്തിരി ഫുള്ളും ചുട്ടഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കിതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആർ കെ ജിൻ്റെ നെയ്യാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കൊരു മൂന്നാല് സ്പൂൺ ഇടേണ്ടി വരും. അപ്പോൾ ഫസ്റ്റായിട്ട് ഇതാ മുന്തിരി കേട്ടോ. മുന്തിരി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൽ ബ്ലാക്ക് മുന്തിരിയും രണ്ട് മുന്തിരിയും കൂടി മിക്സഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. മുന്തിരി റെഡിയായിട്ട് നമുക്കിതിലേക്ക് തന്നെ കോരിയെടുക്കാം. ഇനി നമുക്ക് അടുത്തത് അണ്ടിപ്പരിപ്പ് കേട്ടോ. ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ. എൻ്റെ ഇത്രയേ ഉള്ളായിരുന്നു, അപ്പോൾ ഞാൻ ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി കൂടുതൽ എടുക്കുമ്പോൾ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളൊക്കെ എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയിലേക്ക് നട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കസ്കസ് ആവശ്യമുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ കസ്കസ് ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ റവ ഇടാനാട്ടോ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നോക്കാം എന്താവും എന്നൊക്കെ. ഇനി നമ്മളടുത്ത മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നന്നാക്കി ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് നന്നാക്കി ഇളക്കി, അല്ലെങ്കിൽ ഇത് നമ്മൾ ബുൾസൈ അല്ലെങ്കിൽ ഓംലേറ്റ് അടിക്കുന്ന പോലെ ആയിപ്പോവും. അപ്പം അതേപോലെയല്ലല്ലോ നമുക്ക് ചട്ടിപ്പത്തിരിയിലേക്ക് വേണ്ടത്. ചെറിയ ചെറിയ ഇങ്ങനെ നുറുക്കിയെടുത്ത പോലെയല്ലേ വേണ്ടത്. അപ്പം നന്നായി ഇങ്ങനെ ഇളക്കി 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 കൊടുക്കട്ടോ. ഇത് അടുപ്പത്ത് വെച്ചാൽ പിന്നെ നമ്മൾ വേറെ അങ്ങോട്ട് പോകരുത് കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ വഴിക്ക് പോകും, നമ്മൾ നമ്മളെ വഴിക്കും പോകേണ്ടി വരും. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ നിൽക്കാണ്ട് അതിങ്ങനെ ഇളക്കി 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 ഇതിൻ്റെ പരുവെത്തുമ്പം നമുക്കണ്ട് ഓഫ് ചെയ്യാം. ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ നല്ല പെർഫെക്റ്റായിട്ട് ചട്ടിപ്പത്തിരി ഉണ്ടാക്കും കേട്ടോ. കാരണം അനിയത്തി ഗൾഫ് പോകുമ്പോൾ ഓക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ. പക്ഷെ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇത് ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇത് സക്സസ് ആവട്ടെ. അതാ ഏകദേശം ആയി വരുന്നുണ്ട്. ഉമ്മൊക്കെ ചെയ്യുന്നത് കണ്ട് ചെയ്യാം കേട്ടോ സംഭവം. അല്ലെങ്കിൽ എന്തുണ്ടാക്കുമ്പോൾ വേഗം യൂട്യൂബ് തുറന്ന് നോക്കലുണ്ട്. ഇതങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല. ജസ്റ്റ് ഉമ്മ ഉമ്മ ചെയ്യുന്നത് കണ്ടിങ്ങനെ ചെയ്യാം. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ഉമ്മക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ ഇടാൻ. പക്ഷേ ഇത് റെഡിയായി മതി. അപ്പോൾ ഈ സമയം തന്നെ ഞാൻ അതാ കുറച്ച് റവ ഇതിലിടണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റവ റോസ്റ്റഡ് അല്ല, അപ്പോൾ പിന്നെ ഈ കോഴിമുട്ടൻ്റെ കൂടെ തന്നെ ആകുമ്പം നമുക്ക് അത് റോസ്റ്റിംഗ് ആയി പോവല്ലോ. അപ്പോൾ റവ ഇട്ടിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ റവ എടുക്കുന്നത് നമ്മൾ കസ്കസിൻ്റെ പകരാട്ടോ റവ എടുക്കുന്നത്. അതിൻ്റെ ഉമ്മ പറഞ്ഞു കേട്ടോ, കസ്കസ് ഇല്ലെങ്കിൽ റവ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യാന്നൊക്കെ. കണ്ടാൽ വിചാരിക്കും മായത് വിശദമായിട്ടൊന്നുമില്ല. ഇതിനിയും ഇതിന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ അങ്ങനെ വറ്റി വരാനുണ്ട്. ഡ്രൈ ആയി നിൽക്കണം കേട്ടോ. ഇപ്പം നോമ്പായതുകൊണ്ട് ഇതിൻ്റെ മധുരമൊന്നും നോക്കാൻ കഴിയില്ല. എന്നാലും മധുരമൊക്കെ ഉണ്ടാവും. നമ്മൾ അത്യാവശ്യം പഞ്ചസാരൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പത്തിരി മുക്കാല കോഴിമുട്ടയും ഒക്കെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കലക്കി ആ കോഴിമുട്ടൻ്റെ പാത്രം തന്നെ ഇട്ടെടുത്തത്. ഞാൻ ഇതിലേക്ക് ഒരു നാല് കോഴിമുട്ട പൊട്ടിക്കാം. അഞ്ചെണ്ണം എടുക്കട്ടോ. ഇനി അഥവാ തികഞ്ഞില്ലെങ്കിലോ. ഇനി അതേപോലെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഉണ്ടാവുമായിരിക്കും. ഞാൻ ഈ സ്പൂണ് ഈ പഞ്ചസാരയിലിടാൻ ഇട്ടാൽ ഒന്നായിട്ട് ഒട്ടി പിടിക്കില്ല വെച്ചിട്ട് ഇങ്ങനെ ചെരിഞ്ഞിക്കാം കേട്ടോ. അതേപോലെ ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതിടാം. ഒരു സ്പൂൺ കേട്ടോ ഏലക്ക പൊടിച്ചതിടുന്നത്. നമുക്കിത് മിക്സ് ചെയ്യാം നല്ലോണം. ശരിക്കും മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണമായിരിക്കും നല്ലത്. എന്നാൽ ആ പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റ് ആയിക്കോളും. നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അതാ മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ പഞ്ചസാര പത്തിരിയിൽ മണി മണി പോലെ ഉണ്ടാവും. നമുക്കത് അപ്പം തന്നെ നല്ല ജ്യൂസ് പോലെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ പേടിക്കല്ലേ, കുറച്ച് തോനെ തന്നെ അധികമായിട്ടെന്ന് തോന്നുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എൻ്റെ ഒരു സുമാറിൽ ഉണ്ടാക്കാണെന്ന്. നമുക്കിതൊന്നൊക്കെ വടിച്ചെടുക്കാം. അതാട്ടോ സംഭവം. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്യണ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നമ്മൾ പാത്രം ഒന്ന് എണ്ണ തൂക്കി വെക്കട്ടോ. ഞാൻ ഓയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ബ്രഷൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കുക കേട്ടോ. ബ്രഷ് നോക്കിയിട്ട് കാണില്ല, അപ്പോൾ ഇതേ ഇപ്പം നടക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് പത്തിരി എടുക്കട്ടോ. പത്തിരി കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വരെ ആക്കാം. പത്തിരി എടുക്കാം. എന്നിട്ട് നമ്മളെ ഇതിൽ മുക്കാം.
നോക്കിയിട്ട് ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം നമുക്ക് ഇനി ഒരു പത്തിരിയും കൂടി അങ്ങനെ അടിഭാഗം വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് പത്തിരി വെക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇതിന് മേലേക്ക് നമുക്ക് ഈ പണ്ടം കുറച്ച് കുറച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അധികം ഇട്ട് കൊടുക്കണ്ട കേട്ടോ, പിന്നെ ലാസ്റ്റിലേക്ക് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചിട്ട് കുറച്ചിട്ട് ഇനി അതേപോലെ തന്നെ ഓരോരോ പത്തിരി ഇതിൽ മുക്കാം. നല്ല മുങ്ങിക്കോട്ടെ, മുക്കാം. ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ മേലെ പണ്ടം ഇങ്ങനെ വെച്ചെടുക്കാം. അങ്ങനെ ഇത് ഫുള്ളങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത്ര മതിയോ പണ്ടം വെക്കലേ? എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കൂട്ടോ, ഞാൻ ഉണ്ടാക്കിയതിലൊക്കെ എന്തെങ്കിലും പിഴവുകളുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ട് ഓരോന്ന് മാറ്റങ്ങളൊക്കെ വരുത്തണ്ടെങ്കിൽ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൂടെ. അപ്പം അപ്പോൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിൽ ബാക്കിയുള്ള എഗ്ഗിൻ്റെത് ഇതിങ്ങനെ മേലോടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടോ. ഇതാ നമ്മളെ ചട്ടിപ്പത്തിരി ഇതാ ഇങ്ങനെ അതിൻ്റെ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടണം കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിൽ എണ്ണ തൂക്കിയിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇതാ സംഭവം അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഇത് ഫ്ലോപ്പ് ആവുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ മാഷാ അല്ലാ, അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും അറിയാമെന്നൊക്കെ അറിയാം, എനിക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ അറിയാത്തത് ഉണ്ടാവുക. എല്ലാവർക്കും അറിയാം. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇതാ മുറിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി നല്ല നല്ല വീഡിയോസുമായി ഇനി വീണ്ടും കാണാം.